കൊല്ലം കുണ്ടറ സ്വദേശി വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മരണത്തിൽ ഭർത്താവ് നിതീഷിന്റെ അടഞ്ഞു കിടക്കുകയാണ്.
പാ, ഞാൻ ഇനി പോകുന്നില്ല.
ഇതേ കണ്ടിട്ടാ
പക്ഷെ എന്തോ പോകാൻ തോന്നുന്നില്ല.
പൊന്നു മോളെ, ലോകത്ത് പലതും നടക്കും, അങ്ങനെ പല വാർത്തയും കേൾക്കും. അതെല്ലാം നമ്മളെ ജീവിതമായിട്ട് എടുത്തു വെച്ചിട്ട് നീ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ആർക്ക് പോയി? നമ്മളെ കുടുംബത്തിന് പോയി. അവൻ കള്ളുടിക്കുന്നില്ല, അവന് വേറെ പെണ്ണില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഇതൊക്കെ അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോണം. ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികളാണ്, അപ്പൊ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ ക്ഷമിക്കണം. ഒരുപക്ഷെ ഈ മോളും പ്രതികരിച്ച രീതിയെ ചെറുതായിട്ടൊന്ന് മാറിയിരുന്നെങ്കിലേ.
ഈ ഉപ്പയും
മലയാളി യുവതിയെയും മകളെയും തൂങ്ങി മരിച്ച നിലയിൽ.
അതുല്യയെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിലാണ്.
റസീലയുടെ ആത്മഹത്യയിലാണോ?
ആ,
ഉം
ഏഴ് ദിവസങ്ങളായി അടഞ്ഞു കിടക്കുകയാണ്.
ഞാൻ ഇനി പോകുന്നില്ല ദുബായിലേക്ക്.
അവൻ വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയ എത്ര ചാൻസ് കൊടുത്തു മോള്?
ഉണ്ടാക്കുന്നുണ്ട്.
മൂന്ന് ചാൻസായി. ഇനി അവന് ചാൻസ് ഇല്ല. ഇനി ചാൻസ് കൊടുക്കേണ്ടത് അവന്റെ പാരന്റ്സിനാണ്. നാലാമത്തെ സ്റ്റെപ്പ് അവർ വരട്ടെ, മോളിനി പോവില്ല. ഇനി എനിക്ക് പറയാനുള്ളതേ മോളോടല്ല, നമുക്ക് പറയാനുള്ളത് മോളോടാ.
എനിക്ക് പറയാനുള്ളത് ഉപ്പനോടല്ല.
നമ്മുടെയൊക്കെ വീട്ടിൽ മക്കൾ വന്ന് നമ്മളടുത്ത് എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പാരന്റ്സ് കാതുകൊണ്ട് മാത്രമേ കേൾക്കാറുള്ളൂ, ഹൃദയം കൊണ്ടൊന്നും കേൾക്കാറില്ല. കല്യാണം കഴിപ്പിച്ചു വിട്ടാൽ എല്ലാം തീർന്നു എന്ന് ചിന്തിക്കുന്ന അച്ഛന്മാരോടാണ്, ഉപ്പമാരോടാണ് പറയാനുള്ളത്. നമ്മുടെ മക്കൾക്ക് ഒരുപാട് പറയാനുണ്ട്, അവരുടെ ഹൃദയം കൊണ്ട് കേൾക്കാൻ പറ്റണം.
കല്യാണം കുടുംബ ബന്ധങ്ങൾ ചേരുന്നതാണ്. പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കുടുംബവും ആക്സെപ്റ്റ് ചെയ്യാനുള്ള മാതാപിതാക്കളും തുറന്നു പറയാനുള്ള ഒരു മനസ്സും നമുക്ക് വേണം.
അങ്ങനെ ആളുകൾ എന്തൊക്കെ വിചാരിക്കുമെന്നൊക്കെ വിചാരിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടി എന്ത് വിചാരിക്കുമെന്ന് പലപ്പോഴും നമ്മൾ ഉപ്പമാര് അച്ഛന്മാരൊന്നും വിചാരിക്കാറില്ല. നമ്മുടെ കുട്ടികളും പലതും.